ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മാമ്പഴപ്പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടോ. അപ്പം പലയിടത്തും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, അമ്മയാണ്. അപ്പം നമുക്ക് റെസിപ്പി നോക്കാം.
അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വയ്ക്കുക. തീ കത്തിച്ചിട്ടില്ല കേട്ടോ. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് മാമ്പഴമാണോ നമ്മുടെ കയ്യിലുള്ളത് അത് വച്ച് കൊടുക്കുക. അതിനുശേഷം അത് വേവാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുക. ഇനി അരപ്പിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ എടുക്കുക, മഞ്ഞൾപ്പൊടി, ജീരകം, ഇത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ മാമ്പഴം ഒന്ന് തിളച്ച് വരും. അതൊന്ന് മൂടി വെച്ച് വേവിക്കുക. അതൊന്ന് വെന്ത ശേഷം അതിലേക്ക് നമ്മുടെ ഈ ഒരു അരപ്പ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളവും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് ലൂസായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ആഡ് ചെയ്ത് അത് ആ അരപ്പിൻ്റെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നായിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് കറക്റ്റ് ആണോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എനിക്ക് കുറച്ച് കുറവുള്ളത് കൊണ്ട് ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് നമ്മുടെ പുളിക്ക് അനുസരിച്ച് തൈരെടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല, ചൂടാവേ ചെയ്യാവുള്ളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം നമ്മൾ കടുക് വറുക്കാൻ ഒരു ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത ശേഷം നമ്മുടെ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഇട്ടതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ചൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തേക്ക് കടുക് വറുത്ത് ഒഴിക്കുക. അത് ഒന്ന് മൂടി വെച്ച ശേഷം ഇത് തണുത്ത് കഴിഞ്ഞിട്ട് തുറന്നിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത്രേ ഉള്ളൂ പണി. ഭയങ്കര സിമ്പിളാണ്. ടേസ്റ്റ് ആണെങ്കിൽ അത്ര അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ.